കൊല്ലം ഏരൂരിൽ ഓയിൽ ഫാം തൊഴിലാളിക്ക് വെട്ടേറ്റ സംഭവത്തിലെ പ്രതിയെ വധശ്രമക്കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തു. ഏരൂർ ഭാരതീപുരം തുമ്പോട് രതീഷ് ഭവനിൽ 40 വയസ്സുള്ള രതീഷാണ് റിമാൻഡിലായത്. മഴുകൊണ്ട് വെട്ടേറ്റ ഓയിൽ ഫാം തൊഴിലാളി പ്രതീഷ് തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കഴിഞ്ഞ ഏതാനും ദിവസത്തിനു മുൻപ് ഓയിൽ ഫാമിനുള്ളിൽ പ്രതീഷും മറ്റു തൊഴിലാളികളും ചേർന്ന് വെട്ടിയ എണ്ണപ്പനക്കുലകൾ കൂട്ടിവച്ചിരുന്നത് ഒരു സംഘം സാമൂഹ്യ വിരുദ്ധർ നശിപ്പിച്ചിരുന്നു. ഇതിനെ തുടർന്ന് തൊഴിലാളികൾ ഓയിൽ ഫാം മാനേജ്മെന്റിന് പരാതി നൽകുകയും മാനേജ്മെന്റ് ഏരൂർ പോലീസിൽ പരാതി നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ രതീഷാണ് ഇതിന്റെ പിന്നിലെന്ന് തൊഴിലാളികൾക്ക് സംശയമുണ്ടായിരുന്നു. എണ്ണപ്പനക്കുലകൾ നശിപ്പിച്ച സംഭവത്തിൽ പോലീസിൽ പരാതി നൽകിയതിന്റെ വൈരാഗ്യത്തിലാണ് ഓയിൽ ഫാമിനുള്ളിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന പ്രതീഷിനെ മഴുവുമായി എത്തിയ രതീഷ് വെട്ടിപ്പരിക്കേൽപ്പിച്ചതെന്ന് യൂണിയൻ പ്രതിനിധി ഏരൂർ സുനിൽ പറയുന്നു.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
ഇന്നലെ നമ്മുടെ ഓയിൽ ഫാമിലെ തൊഴിലാളിയായിട്ടുള്ള പ്രതീഷിനെ അവിടുത്തെ സ്ഥലവാസിയായിട്ടുള്ള രതീഷ്, അന്ന് പ്രതീഷ് ജോലി ചെയ്ത് വന്നിരുന്ന സ്ഥലത്ത് മഴുവുമായി എത്തി അദ്ദേഹത്തെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ളൊരു നീക്കമാണ് നടത്തിയത്. എന്ന് വെച്ചാൽ മഴുവുമായി അവിടെ വന്ന് പ്രതീഷ് ജോലി ചെയ്യുന്ന സ്ഥലത്ത് വന്ന് അദ്ദേഹത്തെ ആദ്യം സ്നേഹത്തോടെ അദ്ദേഹത്തോട് സംസാരിക്കുകയും അതിനുശേഷം ഈ സ്കൂട്ടിയിൽ കരുതിയിരുന്ന ആയുധം എടുത്ത് ഇദ്ദേഹത്തിന്റെ കഴുത്തിൽ ആദ്യം വെട്ടുന്നത്. അപ്പോൾ അങ്ങനെ പ്രതീഷ് ഒഴിഞ്ഞു മാറി. അങ്ങനെ പ്രതീഷിന്റെ വയറ്റിൽ കൊള്ളുകയും ആഴത്തിലുള്ളൊരു മുറിവാണ് പ്രതീഷിന് ഏറ്റിട്ടുള്ളത്. ഇപ്പോൾ പ്രതീഷ് ഹിംസിൽ ചികിത്സയിൽ നടന്നു വരികയാണ്, ചികിത്സയിലാണ്. അപ്പോൾ ഇതിന്റെ ഒരു വൈരാഗ്യം എന്ന് പറയുന്നത് നമുക്കറിയാൻ സാധിച്ചത്, ഈ നമ്മുടെ അവിടെ നീരാട്ട് നടത്തിൽ നമ്മൾ ഈ രതീഷ് ഫാം നടത്തി വരുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അവിടെ പ്രദേശത്തെ ജനങ്ങൾ ആകമാനം വലിയ എതിരും വലിയ പ്രക്ഷോഭങ്ങളും വലിയ സമരങ്ങളും ഒക്കെ ആയിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കളക്ടർ അടക്കം വന്ന് ഈ ഫാമിന്റെ പ്രവർത്തനം, അതിന് ലൈസൻസ് അടക്കമൊന്നും ഇല്ലാതായിരുന്നു നടന്നു വന്നത് വർഷങ്ങളായി. അപ്പോൾ അത് നിർത്തിവെച്ചിരിക്കുകയാണ്. ഇപ്പോ പ്രതീഷും മറ്റാരോ ചേർന്ന് അതിനടുത്ത് വേറെ ഏതോ ഒരു പന്നി ഫാമുമായി ബന്ധപ്പെട്ടുള്ള കാര്യം ആരംഭിക്കാനുള്ള ശ്രമം നടത്തി. അപ്പോൾ ആ സ്ഥലത്തേക്ക് പോകുന്നത് വനം വകുപ്പിന്റെ സ്ഥലവും ഓയിൽ ഫാമിന്റെ സ്ഥലവുമായിട്ടുള്ള ആ വഴിയാണ് ഉപയോഗിച്ചു വരുന്നത്. അപ്പോൾ ആ വഴിയിൽ കഴിഞ്ഞ ഒരു 5 ദിവസം മുന്നേ രതീഷ് JCB മറ്റു വാഹനവും ഇട്ട് ഈ പ്രതീഷ് അടക്കം ജോലിക്കാരെ തടഞ്ഞൊരു സ്ഥിതിവിശേഷം ഉണ്ടായി. അപ്പോൾ അങ്ങനെ അവിടുത്തെ ഉദ്യോഗസ്ഥര്, എസ്റ്റേറ്റ് മാനേജരൊക്കെ വന്ന് രതീഷും പ്രതീഷും ഒക്കെ ചർച്ച ചെയ്ത് അന്ന് അതിനുശേഷമാണ് ഈ ജോലിക്കാരെ ഓയിൽ ഫാമിലേക്ക് കടത്തിവിട്ടത്. അപ്പൊ അങ്ങനെ ഒരു തർക്കം അവിടെ നിലനിന്നു. അതിനുശേഷം തൊട്ടടുത്ത ദിവസമാണ് ഈ നമ്മുടെ പ്രതീഷ് ജോലി ചെയ്ത് കൊല വെട്ടി വെച്ചിരുന്ന അവിടെ ഒരു 10ഓളം തൊഴിലാളികൾ കൊല വെട്ടി വെച്ചിരുന്നത് കൊലകൾ നശിപ്പിക്കപ്പെടുകയുണ്ടായി. അപ്പൊ അത് രതീഷാണെന്നാണ് അവിടുത്തെ തൊഴിലാളികൾ പറയുന്നത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് മാനേജ്മെന്റിനും പോലീസ് സ്റ്റേഷനിലൊക്കെ പരാതി നൽകിയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഒരു വൈരാഗ്യത്തിലാണ് ഈ പ്രതീഷിനെ കൊല്ലാൻ വേണ്ടി നീക്കം നടത്തിയത്, അങ്ങനെയുള്ളൊരു ശ്രമം നടത്തിയത്.
വെട്ടേറ്റ് തറയിൽ വീണ പ്രതീഷിനെ തൊഴിലാളികൾ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പരിക്ക് ഗുരുതരമായതിനെ തുടർന്ന് പ്രതീഷിനെ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്.
പ്രതീഷിനെ വെട്ടിയ രതീഷിനെ ഭാരതീപുരത്തു നിന്നും ഏരൂർ പോലീസ് പിടികൂടി. അറസ്റ്റിലായ രതീഷ് ചാരായം വാറ്റ്, കഞ്ചാവ്, വധശ്രമം ഉൾപ്പെടെ അഞ്ചോളം ക്രിമിനൽ കേസുകളിൽ പ്രതിയാണെന്ന് പറയപ്പെടുന്നു. ഏരൂർ ഭാരതീപുരം നീരേറ്റുതടത്തിൽ ഓയിൽ ഫാമിനോട് ചേർന്ന് അനധികൃതമായി മാലിന്യ സംസ്കരണ പ്ലാന്റ് പ്രവർത്തിച്ചു വന്നത് കളക്ടർ ഇടപെട്ട് പൂട്ടിച്ചിരുന്നു. ഈ സംഭവത്തിലും രതീഷിനെതിരെ കേസ് നിലനിൽക്കുകയാണ്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's.